ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റ് അതുപോലെ തന്നെ യൂട്യൂബ് ചാനലൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്തു. അപ്പം രാവിലെ തന്നെ നമ്മളെ ഡബ്സി എല്ലാവരും കൂടെ ട്രോളുന്നുണ്ടായിരുന്നു. ഡബ്സിയുടെ ട്രോള് കുറേ ഡബ്സിയെ കുറ്റം പറയുന്നത്. നമ്മുടെ ഉണ്ണിമുകുന്ദൻ്റെ പുതിയ പടമായ മാർക്കോയിൽ ബ്ലഡ് സോങ് ഡബ്സി പാടിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഡബ്സിയുടെ സൗണ്ട് മോശം, അടിപൊളി മ്യൂസിക്, അതിൽ ഡബ്സിയുടെ വോയിസ് ഭയങ്കര ബോറായിരുന്നു എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻ്റൊക്കെ ഒരുപാട് കണ്ട്. അത് കണ്ടിട്ട് നമ്മളെ മാർക്കോ ടീംസ് ഡബ്സിയെ ഡബ്സിക്ക് പകരം നമ്മളെ എന്താണ് ആ സന്തോഷ് വിക്കി വിങ്കി സന്തോഷ് വിങ്കി പുള്ളിക്കാരനെ കൊണ്ട് വേറൊരു വർഷം പാട്ട്, അതേ സെയിം തന്നെയാണ്, വേറൊരു വർഷം പാട്ടും കൂടെ ഇറക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടും ഇതൊക്കെ കണ്ടിട്ട് ഞാൻ യൂട്യൂബിൽ കയറി നോക്കിയപ്പോൾ നമ്മളാ ഡബ്സിയുടെ പാട്ടും കിടപ്പുണ്ട്, വെങ്കിയുടെ പാട്ടും കിടപ്പുണ്ട്. അപ്പം എല്ലാവരും ഡബ്സിയെ കുറ്റം പറയുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കിതിനെക്കുറിച്ച് വലിയ കാര്യം എനിക്കറിയത്തില്ല, എന്താണ് ഇതിൻ്റെ പിന്നിലെ സംഭവങ്ങളെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും മാർക്കോ ടീംസ് കാണിച്ചതും നല്ലൊരു കാര്യം തന്നെയാണ്. വ്യൂസ്, അതായത് നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കൂടെ അവർ സ്വീകരിച്ചതിന് നല്ലൊരു കാര്യം തന്നെയാണ്, സ്വീകരിച്ചത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും എല്ലാവരും ഡബ്സിയെ കുറ്റം പറയുന്നത് വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളെ തരം താഴ്ത്തുമ്പം അയാൾ വളർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയായിരിക്കും ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവരും ഡബ്സിയെ കുറ്റം പറയുന്നുണ്ട്. എങ്ങനെ നോക്കിയാലും സന്തോഷിനേക്കാളും ഒരു പത്ത് പതിനഞ്ച് പാട്ടെങ്കിലും ഡബ്സിക്ക് കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അടുത്ത് അടുത്ത ഇടയ്ക്ക് അടുത്തെന്തായാലും ഡബ്സിയുടെ കുറേ കിടിലം സോങ്സ് ഹിറ്റാകും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം പരാജയത്തിൽ നിന്നാണല്ലോ വിജയം ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ എല്ലാവരും ഡബ്സിയെ കുറ്റം പറയുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഡബ്സിയുടെ ഒരു അടിപൊളി പാട്ട് ഉടനെ ഇറങ്ങും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എനിക്ക് ഡബ്സി അങ്ങനെ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. ഡബ്സിയുടെ പാട്ടുകളും അങ്ങനെ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. ഒരു പത്ത് പാട്ട് ഡബ്സി ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് പാട്ട് കൊള്ളായിരിക്കും, അത് കുറ്റം പറയാൻ പറ്റില്ല, എനിക്ക് അതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാ പാട്ടുകളും ഇഷ്ടപ്പെടണം എന്ന് ഇല്ല. പിന്നെ എല്ലാവരും കൂടെ ഒരാളെ ഇങ്ങനെ കുറ്റം പറയുമ്പം നമുക്ക് എന്തെങ്കിലും പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഒരാളെ കുറ്റപ്പെടുത്തും തോറും അയാൾ തന്നെ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡബ്സി വളരട്ടെ. ഈ കുറ്റങ്ങളൊക്കെ അല്ല, ഈ കുറ്റം പറയുന്നതിലൊന്നും കാര്യമാക്കാൻ പോണ്ട. ആ ഡബ്സി എന്നല്ല ആരായാലും നമ്മളെ കുറ്റം പറഞ്ഞാൽ അത് മൈൻഡ് ചെയ്യാൻ പോണ്ട. നാളെ നമുക്ക് നല്ലൊരു വളർച്ച ഉണ്ടാകും, അത്രയൊക്കെ പറയാവുള്ളൂ. എന്തായാലും ഡബ്സിയുടെ നല്ല പാട്ടുകൾ ഇറങ്ങട്ടെ, നമുക്കും ഇഷ്ടപ്പെടട്ടെ, അല്ല എനിക്കും ഇഷ്ടപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നും പറയില്ലടേ, ഇത്രയൊക്കെ തന്നെ. കണ്ട് ചുമ്മാ വെറുതെ വെറുതെ കുറ്റം പറയാതാ. നാളെ അവൻ കയറി ഇപ്പോൾ ഉള്ളതിനേക്കാളും ഹൈ റേഞ്ചിൽ അങ്ങ് അടിച്ച് മേലെ കയറും ചെറുക്കൻ. അതുകൊണ്ട് കുറ്റം പറയണൊക്കെ കുറച്ചൊക്കെ കുറയ്ക്കി. ഓക്കെ, വേറൊന്നുമില്ലടേ.